ഒരിക്കലെങ്കിലും സ്വപ്നത്തിൽ നിങ്ങൾ ആകാശത്ത് പറന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു വലിയ കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് വീഴുന്നതായി തോന്നിയിട്ടുണ്ടോ? ചിലപ്പോൾ പരീക്ഷ എഴുതാൻ മറന്നുപോയതോ അല്ലെങ്കിൽ പഴയ കൂട്ടുകാരെ വീണ്ടും കണ്ടുമുട്ടിയതോ ഓർമ്മയില്ലേ? എവിടെ നിന്നാണ് ഈ വിചിത്രമായ കഥകൾ വരുന്നത്? ആരാണ് ഇതിന്റെ സംവിധായകൻ? നമ്മുടെയെല്ലാം തലച്ചോറിനുള്ളിൽ എല്ലാ രാത്രിയിലും നടക്കുന്ന ഈ സിനിമാ പ്രദർശനത്തിന്റെ രഹസ്യങ്ങളിലേക്കാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. നമ്മുടെ ഉറക്കത്തിൽ പ്രധാനമായും നാല് ഘട്ടങ്ങളുണ്ട്. അതിൽ REM sleep എന്നറിയപ്പെടുന്ന അവസാന ഘട്ടത്തിലാണ് നമ്മൾ ഏറ്റവും തീവ്രമായ സ്വപ്നങ്ങൾ കാണുന്നത്. ഈ സമയത്ത് നമ്മുടെ തലച്ചോറിന്റെ ചില ഭാഗങ്ങൾ അതിവേഗം പ്രവർത്തിക്കും. എന്നാൽ മറ്റു ചില ഭാഗങ്ങൾ മയങ്ങിപ്പോകും. അപ്പോൾ എന്തിനാണ് നമ്മൾ സ്വപ്നം കാണുന്നത്? വെറുമൊരു കാഴ്ച മാത്രമല്ലേ? ഇതിനു പിന്നിൽ വലിയ ശാസ്ത്രീയ കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാരണം ഓർമ്മകളെ അടുക്കി വെക്കുന്നതാണ്. അന്നത്തെ ദിവസം നടന്ന സംഭവങ്ങളെയും പഠിച്ച കാര്യങ്ങളെയും ഒരു ലൈബ്രറിയിലെന്ന പോലെ തലച്ചോർ അടുക്കിപ്പെറുക്കി വെക്കുന്ന ജോലിയാണ് സ്വപ്നത്തിൽ നടക്കുന്നത്. ആവശ്യമുള്ള ഓർമ്മകളെ ഉറപ്പിക്കുകയും വേണ്ടാത്തവയെ ഒഴിവാക്കുകയും ചെയ്യുന്നു. രണ്ടാമതായി, നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ സ്വപ്നങ്ങൾ സഹായിക്കുന്നു. നമ്മളെ വിഷമിപ്പിച്ചതോ പേടിപ്പിച്ചതോ ആയ അനുഭവങ്ങളുടെ വൈകാരികമായ ശക്തി കുറയ്ക്കാൻ സ്വപ്നങ്ങൾ ഒരുതരം സ്വാഭാവിക തെറാപ്പി പോലെ പ്രവർത്തിക്കുന്നു. മൂന്നാമത്തത് വളരെ രസകരമായ ഒരു കാര്യമാണ്. യഥാർത്ഥ ജീവിതത്തിൽ എന്തെങ്കിലും അപകടങ്ങൾ വരുമ്പോൾ എങ്ങനെ പ്രതികരിക്കണം എന്നതിനുള്ള ഒരു പരിശീലനക്കളരിയാണ് സ്വപ്നങ്ങൾ. ഒരുതരം വെർച്വൽ റിയാലിറ്റി ഗെയിം പോലെ. അപ്പോൾ സ്വപ്നങ്ങൾ വെറും അർത്ഥമില്ലാത്ത ചിന്തകളല്ല. നമ്മുടെ ഓർമ്മയ്ക്കും മാനസികാരോഗ്യത്തിനും കൂടാതെ യഥാർത്ഥ ജീവിതത്തിൽ അപകടങ്ങളെ അതിജീവിക്കാനും വരെ സഹായിക്കുന്ന തലച്ചോറിന്റെ ഒരു അത്ഭുത പ്രക്രിയയാണ്. ഓരോ രാത്രിയും നമ്മുടെ തലച്ചോറ് നമുക്കുവേണ്ടി ഒരുക്കുന്ന ഒരു സൗജന്യ സിനിമാ പ്രദർശനം.